കുറേ ദിവസമായിട്ട് വിചാരിക്കുകയാണ് ഒരു അരിയുണ്ട കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. ഇവിടെ ഇപ്പോൾ കടയിൽ പോയി വാങ്ങിക്കാനാണെങ്കിൽ ഇവിടെ കിട്ടത്തുമില്ല. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക, അങ്ങ് ഉണ്ടാക്കുക. അപ്പോൾ 1.5 കപ്പ് അരി നമ്മൾ വെക്കുന്ന ചോറ് വെച്ച് കഴിക്കുന്ന അരി എടുത്തിട്ടുണ്ട്, കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ അളവിൽ തന്നെ നമ്മൾ തേങ്ങയും കൂടി ചിരകി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അല്പം ആഡംബരത്തിന് വേണ്ടിയിട്ടൊരു 1/4 കപ്പ് നമ്മുടെ കപ്പലണ്ടിയും പിന്നെ ഒരു 4-5 കാഷ്നട്ടും ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അരി നന്നായിട്ട് വറുത്ത് നല്ലത്, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. ഒരു 15 മിനിറ്റ് മാക്സിമം വേണ്ടി വരുവേ. അതൊന്ന് ഇങ്ങനെ പൊരിഞ്ഞ് വരുന്ന ആ ഒരു സ്റ്റേജിൽ നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് തണുക്കണം, ഒരുപാടൊക്കെ തണുക്കാൻ പാടില്ല. ഒന്ന് ചെറുതായിട്ടൊന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൈനായിട്ട് അങ്ങോട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു അരിയുണ്ടയും കട്ടൻ ചായയൊക്കെ ഇങ്ങനെ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു പഴയ ഒരു ഓർമ്മകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ വരത്തില്ലേ മനസ്സിലേക്ക്. അപ്പോൾ ദാ എൻ്റെ കയ്യിൽ നമ്മുടെ ഏലക്ക ഇല്ലാത്തത് കാരണം ഞാൻ കുറച്ച് ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഞാനൊന്ന് കറക്കി എടുക്കുന്നുണ്ട്. നല്ല ഫൈനായിട്ടങ്ങ് പൊടിച്ചെടുത്തോളൂ കേട്ടോ. പിന്നീടുള്ള കാര്യം, നമ്മുടെ ആ തേങ്ങയില്ലേ, അതിൻ്റെ ഒരു വെള്ളം ഒന്ന് പോകാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. എന്നിട്ട് നമ്മളത് ആ പൊടിച്ചെടുത്ത ആ പൊടിയിൽ നിന്ന് 2 സ്പൂണിൽ നിന്നും ഞാൻ മാറ്റുന്നുണ്ട്. വേറൊന്നിനുമല്ല, നമ്മൾ ഈ കടകളിൽ നിന്നൊക്കെ അരിയുണ്ട വാങ്ങിക്കുമ്പോൾ നമ്മുടെ മുകളിലിങ്ങനെ ഒരു വെള്ള കാണാറില്ലേ, അത് ഇതിലിങ്ങനെ ഒന്ന് എന്താ പറയുക സ്പ്രെഡ് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അതിന് മുകളിലേക്കൊന്ന് നമ്മൾ വെതറിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഇതിൽ കിട്ടും, നമുക്ക് കോട്ടിങ് കിട്ടുമേ, അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ അത് 2 സ്പൂണൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മളതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ കാഷ്നട്ടും നമ്മളുടെ പീനട്ട്, നമ്മളുടെ കപ്പലണ്ടി അത് ചേർക്കുന്നത്. ഇത് വെറും എന്താ പറയുക ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, പിന്നെ ഞാൻ ചേർത്തെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മളുടെ ഫ്രൈ ചെയ്ത് വെച്ച് ഒരുപാട് ഫ്രൈ ഒന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കാനുള്ള ശർക്കരയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ശർക്കര പാനി എന്നുള്ളത് എൻ്റെ കയ്യിൽ ഇങ്ങനെ ക്യൂബ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ കയ്യിൽ ക്യൂബ്സ് ആയിട്ടാണ് ശർക്കര കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊന്ന് പൊട്ടിച്ചൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 4-5 എണ്ണേ ഞാൻ കാണിച്ചുള്ളൂ എങ്കിലൊരു 5-10 എണ്ണമെങ്കിലും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. 10 ക്യൂബ്സെങ്കിലും ഞാൻ ഇട്ടിട്ടുണ്ട് ഏകദേശം കേട്ടോ. അപ്പോൾ ഇത് വെള്ള ശർക്കരയാണെങ്കിൽ തന്നെ നല്ല മധുരമുള്ള ശർക്കരയാണ്. അപ്പോൾ അത്രയും കളറൊന്നും കിട്ടത്തില്ല, എങ്കിൽ തന്നെ നല്ല മധുരമാണ്. നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ഉണ്ടയും ശർക്കരയൊക്കെ കിട്ടുന്നത് പാവൊക്കെയാണെങ്കിൽ കാച്ചിയിട്ട് അതിലൊഴിച്ചെടുത്താലും മതിയാവും. ഓരോരുത്തരും ഓരോ രീതിയിലാണ്. ഇപ്പം ഞാൻ പെട്ടെന്ന് ക്വിക്കായിട്ട്, അതായത് പെട്ടെന്ന് എനിക്കൊരു അരിയുണ്ട കഴിക്കണമെന്ന് തോന്നി അങ്ങനെ ഉണ്ടാക്കിയ സംഭവമാണ്. ഇൻസ്റ്റൻ്റായിട്ടൊരു ഉണ്ട ഉണ്ടാക്കിയെടുത്ത് അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളുടെ ശർക്കരയും കൂടി ചേർത്ത് ഇതാ ഈ ഒരു പരുവത്തിൽ നല്ല കുഴഞ്ഞ പരുവത്തിലെത്തിയിട്ടുണ്ട്. ചെറിയ ചൂട് കൊണ്ട് ആ ചൂടോടുകൂടി തന്നെ പെട്ടെന്നങ്ങ് ബോൾസുകളാക്കിക്കോണേ. അപ്പോൾ ഞാൻ ആ ചൂടോടുകൂടി തന്നെ ചെറിയ ചെറിയ ബോളുകളാക്കി മാറ്റുന്നുണ്ട്. ഇവിടെ തണുപ്പൊക്കെ ഇങ്ങനെ മാറി വരുന്നുണ്ട് കേട്ടോ. നാട്ടിൽ നല്ല ചൂടാണല്ലേ, ഇവിടെ നല്ല തണുപ്പൊക്കെ ഇങ്ങനെ മാറി ഇങ്ങനെ അധികം ചൂടുമില്ല അധികം തണുപ്പില്ലാത്ത ഒരു സ്റ്റേജിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ 2-4 മണിയൊക്കെ ആയപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് ഒരു അരിയുണ്ട കഴിക്കണമെന്നൊരാഗ്രഹം തോന്നി, അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ കൈ കൊണ്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ചതിന് ശേഷം ചെറിയ ചൂടോടുകൂടി തന്നെ നമ്മൾ ബോളുകളാക്കുക. ഇനി ബോളുകളാക്കാനൊന്നും ആരെയും പഠിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ. ചെറിയ ചെറിയ ബോൾസുകളാക്കുക. അരിയുണ്ട ഉണ്ടാക്കാനും ആരെയും പഠിപ്പിക്കേണ്ട കാര്യമില്ലെന്നറിയാം. എങ്കിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ അപ്ലോഡ് ചെയ്തെന്നേ ഉള്ളൂ. ഇത് പല രീതിയിൽ പല ആൾക്കാരുണ്ടാക്കാറുണ്ട്, ഓരോ രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ ശർക്കരയൊക്കെ പാവ് കാച്ചിയിട്ട് ചേർക്കാറുണ്ട്. ഞാൻ ഉണ്ടാക്കിയത് ഈ രീതിയിലാണ്.
ഇതിന് ടേസ്റ്റ് കുറവൊന്നുമില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ എന്താ പറയുക, കാഷ്നട്ടും പീനട്ടും ഒന്നും ഇല്ലെങ്കിലും വെറുതെ അങ്ങോട്ട് തേങ്ങ മാത്രം ശർക്കരയും ചേർത്തെടുത്ത് ഉണ്ട പിടിച്ചാലും മതി കേട്ടോ. പണ്ടൊക്കെ വീടുകളിൽ 4 മണിക്കൊക്കെ നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ അമ്മയൊക്കെ ഉണ്ടാക്കി വെക്കാറില്ലേ, അപ്പോൾ ആ ഒരു ഓർമ്മകളൊക്കെ വരും നമുക്കിതൊക്കെ കഴിക്കുമ്പോഴല്ലേ. അപ്പോൾ ഒന്നും കഴിക്കാനില്ലാത്ത സമയത്ത് അരിയെടുത്ത് വറുത്ത് പെട്ടെന്ന് ഉണ്ടാക്കുന്ന ആ ഒരു ഉണ്ട അല്ലേ, അത് തന്നെ സംഭവം. അപ്പോൾ ഇതൊരു ഓരോരോ ഉണ്ടകളൊക്കെ ഇങ്ങോട്ട് കഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ വിശപ്പും അങ്ങോട്ട് മാറും അല്ലേ. കുറേ സമയത്തൊക്കെ വിശപ്പൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഇതാ നമ്മുടെ ബോൾസുകളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ആ പൊടിയില്ലേ, അതിലേക്കൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ജസ്റ്റ് വെറുതെ ഒന്ന് ഉരുട്ടി ഇങ്ങോട്ട് എടുക്കുക, വേറെ ഒന്നിനുമല്ല, ഒരു കോട്ടിങ്ങിന് വേണ്ടിയിട്ട് അത്രേ ഉള്ളൂ, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ അരിയുണ്ട കുട്ടന്മാരെല്ലാം റെഡി ആയിട്ടുണ്ട്. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. പിന്നീട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എപ്പോഴും പറയുന്നതൊന്നും വിചാരിക്കരുത്, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അറിയാവുന്ന റെസിപ്പി ആണെങ്കിൽ തന്നെയും അഥവാ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. നമ്മൾ കടകളിൽ നിന്ന് ഫാസ്റ്റ് ഫുഡുകളൊക്കെ വാങ്ങിച്ച് എപ്പോഴും അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കാതെ നമ്മുടെ നാടൻ ഐറ്റംസൊക്കെ അവരെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക, അതല്ലേ നല്ലത്. ആരോഗ്യകരമായിട്ടിരിക്കട്ടെ എല്ലാവരും അല്ലേ. അപ്പോൾ അതാ നമ്മുടെ അരിയുണ്ടകളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് കട്ടൻ ചായയും കൂടെ ആണെന്നുണ്ടെങ്കിൽ സംഭവം ഓക്കെ അല്ലേ. അപ്പോൾ ഞാൻ കട്ടൻ ചായയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ചായക്കാട്ടിൽ കൂടുതൽ ഇഷ്ടം കട്ടൻ ചായ കഴിക്കുന്നതിനോടാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ എൻ്റെ കുഞ്ഞും ഇതുപോലെ തന്നെ കുടിച്ച് ശീലിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുഞ്ഞായിക്ക് ഇപ്പോൾ കട്ടൻ ചായ കട്ടൻ ചായ എന്ന് പറഞ്ഞ് നടക്കും. അതിൻ്റെ മുൻപിൽ ഇപ്പോൾ കട്ടൻ ചായ കുടിക്കാൻ പറ്റാത്ത അവസ്ഥയായി വന്നിരിക്കുകയാണ് എനിക്കിപ്പോൾ. അപ്പോൾ അതാ നല്ല ചൂട് കട്ടൻ ചായയോടൊപ്പം ഓരോരോ അരിയുണ്ടകളൂടെ കഴിക്കാം അല്ലേ. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും പറയും ബായ്. നമ്മുടെ അരിയുണ്ട കട്ടന്മാരൊക്കെ ഇരിക്കുന്നുണ്ട്. ഏകദേശം 1.5 കപ്പ് അരി എടുത്തിട്ടുണ്ടായിരുന്നേ. നമ്മുടെ ചായ ഇടുന്ന കപ്പിന് 1.5 കപ്പ് അരി എടുത്തിട്ടുണ്ടായിരുന്നു. അതേ അളവിൽ തന്നെയാണ് തേങ്ങ എടുത്തത് കേട്ടോ. അപ്പോൾ ഒരു 15-16ഓളം ഉണ്ടാക്കാൻ പറ്റി. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.